ചക്കയുടെ മാങ്ങയുടെ ഒക്കെ സീസൺ ആയിട്ടുണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് ഈച്ചയുടെ ശല്യമാണല്ലേ. അപ്പോൾ ഈ ഒരു ഈച്ച ശല്യം മാറാനായിട്ടും നമ്മുടെയൊക്കെ വീടിൻ്റെ അകത്തൊക്കെ വരുന്ന പല്ലിയുടെ ശല്യം മാറാനായിട്ടും ഞാനൊരു remedy പറഞ്ഞു തരട്ടെ. ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ, നല്ല മാറ്റം ഉണ്ടാവും. ഈച്ചയുടെ ആ ശല്യം നമ്മൾ അടുക്കളയിലാണെങ്കിലും അതുപോലെ തന്നെ നമ്മുടെ ബാത്റൂമിലൊക്കെ വരുന്ന പല്ലിയുടെ ഒക്കെ ശല്യമൊക്കെ ആണെങ്കിലും ഒട്ടും തന്നെ സൈഡ് എഫക്റ്റ് ഇല്ലാതെ തന്നെ നമുക്കത് ഇതുപോലെ ഒന്ന് തളിച്ചു കൊടുത്താൽ മാത്രം മതി. അപ്പം നമുക്ക് വീടിൻ്റെ അകത്തൊക്കെയും ഇപ്പോൾ ഒന്നാമത് മഞ്ഞപ്പിത്തമൊക്കെ വരുന്ന സീസണല്ല, അപ്പം റൂമിൻ്റെ ഒക്കെ അകത്തൊക്കെയും നമുക്ക് ഈച്ച ഒട്ടും തന്നെ വരാതിരിക്കാനുള്ള അതിൻ്റെ സൈഡ് എഫക്റ്റ് ഇല്ലാത്തതിൻ്റെ ഒരു remedy പറഞ്ഞു തരാം കേട്ടോ. അപ്പോൾ ഇത് കണ്ടില്ലേ, ഇതുപോലൊക്കെയുള്ള എൻ്റെ ബാത്റൂമിലൊക്കെ വരുന്ന പല്ലിക്കും ഇത് തന്നെ നമുക്ക് തളിച്ചു കൊടുത്താൽ മാത്രം മതി. അതെങ്ങനെയാണെന്ന് കാണിച്ചു തരാം, ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോ കേട്ടോ. അപ്പോൾ ഇതാ ഇപ്പോൾ ഞാൻ എടുത്തേക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഗ്രാമ്പു ആണ് കേട്ടോ. അപ്പോൾ ഒരുപാട് ഗ്രാമ്പൂടെ ആവശ്യമൊന്നുമില്ല, ഒരു അഞ്ചോ ആറോ ഗ്രാമ്പു ഉണ്ടെങ്കിൽ എടുക്കുക. ഇതിന് ശേഷം നമുക്ക് ഒരു പാത്രത്തിലേക്ക് ഇട്ടിട്ട് ഒരു ഗ്ലാസ് നമുക്ക് ആദ്യമേ തന്നെ ഒരുപാട് വെള്ളമൊന്നും ഒഴിക്കണ്ട, ഒരു ഗ്ലാസ് വെള്ളത്തിലേക്ക് ഗ്രാമ്പു ഇട്ടിട്ട് നന്നായിട്ട് വെള്ളം ഒന്ന് വെട്ടി തിളയ്ക്കാനായിട്ടൊന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. അപ്പം ആദ്യമേ തന്നെ ഒരു ഗ്ലാസ് വെള്ളം എടുത്ത് ഒഴിച്ചാൽ മതി. അപ്പോൾ ഒരുപാട് വെള്ളം എടുത്ത് ഒഴിച്ച് നമുക്ക് തിളപ്പിക്കണ്ട, ശരിക്കും ആ ഒരു ഗ്രാമ്പൂടെ സത്ത് വെള്ളത്തിലേക്ക് വരാനായിട്ട് നമുക്ക് മൂടി വെച്ചിട്ട് തിളപ്പിക്കാം കേട്ടോ. അപ്പോൾ ഇതാ ചെറിയൊരു ലൈറ്റ് ഒരു ഇതല്ലേ, ചെറിയൊരു ബ്രൗൺ കളറിലുള്ള വെള്ളമായിരിക്കും കേട്ടോ. നമുക്ക് നല്ലൊരു മണം ഉള്ള വെള്ളം കിട്ടും. ഈ ഒരു വെള്ളം നമുക്ക് നന്നായിട്ട് വെട്ടി തിളച്ചതിന് ശേഷം ചൂടാറിയതിന് ശേഷം ഇതിൻ്റെ അകത്തേക്ക് നമുക്ക് വേറെ വെള്ളം ചേർത്ത് കൊടുക്കാം. പല്ലിശല്യത്തിനാണെങ്കിൽ ഇത്രയും വെള്ളം മതി, ഇതിനകത്തേക്ക് ഇനി വേറെ വെള്ളം ചേർക്കണ്ട കേട്ടോ. എന്നിട്ട് ഞാൻ ബാക്കി പറഞ്ഞുതരാം. ഇനിയിപ്പം നമുക്കിപ്പം ഈച്ചയുടെ ശല്യത്തിനായതുകൊണ്ട് തന്നെ ഇരട്ടി വെള്ളം ചേർക്കാം, നമുക്ക് വീട് തുടച്ചെടുക്കാനായിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ വെള്ളം ഇരട്ടി വെള്ളം ചേർത്തിട്ട് വിനാഗിരി ഉണ്ടാവുമല്ലോ അല്ലേ, എല്ലാവരുടെ വീട്ടിൽ വിനാഗിരി ഉണ്ടെങ്കിൽ ഒരുപാട് വിനാഗിരിയുടെ ഒന്നും എടുത്ത് ഒഴിക്കണ്ട കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒരു കുറച്ച് വിനാഗിരി നമുക്ക് ഇതുപോലെ ഒരു ഒരു കുപ്പിയിലേക്ക് ആക്കിയതിന് ശേഷം വിനാഗിരി എടുത്ത് ഒഴിക്കാം കേട്ടോ. ഇതുണ്ടല്ലേ, ഇതുപോലെ നമുക്ക് അടപ്പ് തുറക്കാൻ പറ്റുന്ന ഒരു അടപ്പൊക്കെ, ഇങ്ങനത്തെ ഒരു അടപ്പുള്ള കുപ്പി എടുക്കുവാണെങ്കിൽ ബാത്റൂമിൽ നമുക്ക് പല്ലി വരാതിരിക്കാനൊക്കെ ആയിട്ട് ഒഴിച്ചു കൊടുക്കാനായിട്ട് നമുക്ക് എളുപ്പമുണ്ടാവും കേട്ടോ. ഇതിപ്പോൾ ഞാനിപ്പോൾ ഇതുപോലെ ഒന്ന് ചൂടാറിയതിന് ശേഷം ഈ ഒരു കുപ്പിയിലേക്ക് എടുത്ത് ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് വിനാഗിരി എടുത്ത് ഒഴിക്കാം കേട്ടോ. അപ്പം ഈ ഒരു വിനാഗിരി നമുക്ക് പല്ലി ശല്യത്തിനാണെങ്കിൽ വെള്ളം ചേർക്കാതെ തന്നെ ഒരു അര ഗ്ലാസ് വെള്ളം ചേർത്തിട്ട് നിങ്ങൾക്ക് വിനാഗിരി ചേർത്ത് കൊടുത്തിട്ട് ഡെറ്റോൾ ഒഴിച്ച് കൊടുക്കാം. അത്ര മതി. നിങ്ങൾക്ക് പല്ലി ശല്യത്തിനാണെങ്കിൽ ഇത്രയും നിങ്ങൾക്കത് പല്ലി നമുക്ക് ബാത്റൂമിലൊക്കെ തളിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഈ ഒരു ഈച്ചയുടെ ശല്യത്തിനാണെങ്കിൽ ഇതുപോലെ തന്നെ നമുക്ക് ഇരട്ടി വെള്ളം ചേർത്ത് വിനാഗിരി എടുത്ത് ഒഴിച്ചതിന് ശേഷം ഇതുപോലെ ഡെറ്റോൾ നമുക്ക് ഇതുപോലെ എടുത്ത് ഒഴിക്കാം കേട്ടോ. ഡെറ്റോൾ എടുത്ത് ഒഴിച്ചതിന് ശേഷം ഇതുപോലെ കർപ്പൂരം ഉണ്ടാവുമല്ലോ അല്ലേ, കർപ്പൂരം പത്ത് രൂപയുള്ളൂ, നമുക്ക് എല്ലാ മരുന്നുകടകളിലും കിട്ടും കേട്ടോ. അങ്ങാടി പെട്ടികളിലൊക്കെ ഇത് കിട്ടും. ഒരുപാടിൻ്റെ ഒന്നും ആവശ്യമൊന്നുമില്ല, പത്ത് രൂപ എടുത്ത് വാങ്ങണമല്ലോ എന്ന് ഓർക്കണ്ട കേട്ടോ. ഇത് ഒരു ഒരുപാട് നാളത്തേക്ക് ഉണ്ടാവും. ഇതുപോലെ തന്നെ ഇങ്ങനെ നന്നായിട്ടൊന്ന് ഈ ഒരു എന്തെങ്കിലും വെച്ചിട്ട് അതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്കിത് പൊടിഞ്ഞ് കിട്ടും കേട്ടോ.
അപ്പോൾ ഈ ഡെറ്റോള് നമുക്ക് ചെറിയൊരു കുപ്പി വാങ്ങിയാൽ മതി കേട്ടോ. ഒരുപാട് നാളത്തേക്ക് ആ ഡെറ്റോൾ ഉപയോഗിക്കാം. അപ്പോൾ നമുക്ക് കുട്ടി കുഞ്ഞു കുട്ടികളൊക്കെ മുട്ടയിൽ കഴിഞ്ഞ് നടക്കുന്ന കുട്ടികൾ, ചെറിയ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ ധൈര്യമായിട്ട് അമ്മമാർക്ക് ഇത് വെച്ചിട്ട് തന്നെ നിങ്ങൾക്ക് നിലം തുടയ്ക്കാം. ഇപ്പോൾ ഒരു ഒന്നാമത് മഞ്ഞപ്പിത്തത്തിൻ്റെയൊക്കെ കാലമൊക്കെ അല്ലേ, അപ്പോൾ കുട്ടികളൊക്കെ മൂറ്റുമ്പോൾ നമ്മുടെ വീടിൻ്റെ അകത്ത് നടക്കുമ്പോഴൊക്കെ ആണെങ്കിലും അതുപോലെ മുട്ടയിലഴിഞ്ഞെടുക്കുന്ന കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ. ഒട്ടും തന്നെ സൈഡ് എഫക്റ്റ് ഇല്ലല്ലോ. അപ്പോൾ ഇതുപോലെ നന്നായിട്ടൊന്ന് ഷെയ്ക്ക് ചെയ്ത് കൊടുക്കുക. ഷെയ്ക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് വീടിൻ്റെ നിലം ഒക്കെ ഒന്ന് തുടച്ച് കൊടുക്കാനായിട്ട് ഇത് നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് തളിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ തളിച്ച് കൊടുക്കുമ്പോൾ തന്നെ നമുക്ക് ഈ ഒരു കർപ്പൂരമൊക്കെ മിക്സ് ചെയ്തത് കൊണ്ട് തന്നെ വെള്ളത്തിന് നല്ല മണമായിരിക്കും. അതുകൊണ്ട് തന്നെ നമുക്ക് തുടച്ച് കൊടുക്കുമ്പോൾ തന്നെ നമുക്ക് ഈ ഒരു ഈച്ചയൊക്കെ ഉണ്ടെങ്കിൽ പറന്നു പൊക്കോളും. പിന്നെ ഈച്ച അങ്ങനെ പെട്ടെന്നൊന്നും അങ്ങനെ വരത്തില്ല കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ ഈ ഒരു ടേബിളിൻ്റെ ഒക്കെ മുകൾ ഭാഗത്തും ഇതുപോലൊക്കെ തളിച്ച് കൊടുക്കുകയാണെങ്കിൽ ടേബിളിലൊക്കെ നമ്മൾ മീനൊക്കെ കഴിച്ചിട്ടൊക്കെ അതുപോലെ മുട്ട അങ്ങനെയൊക്കെ ഉള്ളതൊക്കെ കഴിച്ചിട്ട് കഴിയുമ്പോൾ ഒരു ബാഡ് സ്മെല്ലൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ആ ഒരു ബാഡ് സ്മെല്ല് പെട്ടെന്ന് അങ്ങനെ വരാതിരിക്കാനൊക്കെ ആയിട്ടും അതുപോലെ കുഞ്ഞു കുഞ്ഞ് ചെറിയ ചെറിയ കണ്ണീച്ച പോലത്തെ കുഞ്ഞു ഈച്ചകളുണ്ടല്ലോ, അപ്പോൾ അങ്ങനെയുള്ള ഈച്ചകളും വരാതിരിക്കാനായിട്ട് നിങ്ങൾ ടേബിളിൻ്റെ മുകൾ ഭാഗത്തും ഇതുപോലൊക്കെ ഒന്ന് തളിച്ച് കൊടുക്കാം കേട്ടോ. പിന്നെ അത് മാത്രമല്ല, നമ്മൾ ഈ ഒരു ബാത്റൂമിൽ നിങ്ങളിത് തളിച്ച് കൊടുക്കാൻ നേരത്തെ ശ്രദ്ധിക്കുക. ഈ ഒരു പല്ലിയൊക്കെ ബോധം കെട്ട് പോകും ഈ ഡെറ്റോളിൻ്റെ ഒക്കെ ഒരു മണം അടിച്ചിട്ട്. അപ്പം ഈ നമ്മൾ അടച്ച് ഉപയോഗിക്കാതെ അടച്ചിട്ടേക്കുന്ന ബാത്റൂമുകളിലൊക്കെ ഇതുപോലെ തളിച്ച് കൊടുക്കുന്നുണ്ടെങ്കിൽ ഇടയ്ക്കൊന്ന് ചെന്ന് നോക്കണം കേട്ടോ. നിങ്ങൾ ഇടയ്ക്കൊക്കെ ഡോർ അടച്ച് തന്നെ ഇട്ടേക്കുന്ന ബാത്റൂമൊക്കെ ആണെങ്കിൽ പല്ലി എവിടെയെങ്കിലുമൊക്കെ ബോധം കെട്ട് കിടക്കുന്നുണ്ടോ ഉണ്ടോ എന്ന് നോക്കിയിട്ട് ഉണ്ടെങ്കിൽ എടുത്ത് കളയാം കേട്ടോ. അല്ലെങ്കിൽ പിന്നെ ചീഞ്ഞ് മണമൊക്കെ വരും. അതുകൊണ്ടാണ് പറഞ്ഞത്. ഞാൻ ഇവിടെ രണ്ട് ബാത്റൂമും ഞാൻ അടച്ചിട്ട് ഉപയോഗിക്കാറില്ല, അത് അടച്ചിട്ടായിരുന്നിട്ട് ഇതുപോലെ തളിച്ചിട്ട് കൊടുത്തപ്പം ഇതുപോലെ പല്ലി ചത്ത് കിടന്നായിരുന്നു, അതാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. പിന്നെ നമ്മൾ പല്ലിക്കൊക്കെ ആയിട്ടുള്ള ബാത്റൂമിൽ ഇത് ചെറിയൊരു കുഞ്ഞു കുപ്പിയിലായിട്ട് അത് മാറ്റിയൊരു നമ്മളൊരു ചെറിയ ഒരു ഓട്ടയൊക്കെ ഇട്ടിട്ട് ദ്വാരം ഇട്ടിട്ട് നിങ്ങളത് ആ ഒരു മരുന്ന് നിങ്ങൾക്ക് ബാത്റൂമിൽ എടുത്ത് വെക്കുകയാണെങ്കിലും ആ ഒരു മണം കൊണ്ട് പല്ലി വരത്തില്ല കേട്ടോ. പിന്നെ നമ്മളിത് ഉണ്ടാക്കുമ്പോൾ കുറച്ച് കൂടുതൽ ഉണ്ടാക്കി വെച്ചാലും ഇത് കേടാവത്തില്ല. നമ്മൾ വിനാഗിരിയൊക്കെ ഒഴിച്ച് മിക്സ് ചെയ്യുന്നത് കൊണ്ട് തന്നെ ഇത് ഒരുപാട് നാളത്തേക്ക് ഇരിക്കും കേട്ടോ. ഒരു മാസം രണ്ട് മാസം ഇരുന്നാലും ഈ ഒരു വെള്ളം കേടാവത്തില്ല. അപ്പോൾ ധൈര്യമായിട്ട് നിങ്ങൾക്ക് ഇത് ഉണ്ടാക്കിയിട്ട് ബാത്റൂമിലോ അടുക്കളയിലോ എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സൂക്ഷിക്കാം കേട്ടോ. അപ്പോൾ അത്യാവശ്യത്തിന് നമുക്ക് പേര തുടയ്ക്കാൻ നേരത്ത്, വീടൊക്കെ തുടയ്ക്കാൻ നേരത്ത് നിങ്ങൾക്കത് യൂസ് ചെയ്യാം. അപ്പോൾ നല്ലൊരു വീഡിയോ വീണ്ടും കാണാം. നിങ്ങൾക്ക് വീഡിയോ ഉപകാരപ്പെട്ടു എന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ എല്ലാ അമ്മമാർക്കും ഒന്ന് ഷെയർ ചെയ്യാൻ മറക്കരുത്. പിന്നെ ഫോളോ ചെയ്യാത്ത ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ ഒന്ന് ഫോളോ കൂടി ചെയ്ത് വെക്കാൻ മറക്കല്ലേ. അപ്പോൾ നല്ലൊരു വീഡിയോ വീണ്ടും കാണാം. ബൈ.